ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിലെ നമ്മുടെ അൻസിബയുടെയും ഋഷിയുടെയും കോംബോ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ശരിക്കും എല്ലാവർക്കും ഒരു നൂറ് പേരുണ്ടെങ്കിൽ നൂറ് പേർക്കും ഇഷ്ടമാണ്. കാരണം വെച്ചാൽ നല്ലൊരു ആ ഒരു ഫ്രണ്ട്ലി രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. അൻസിബേനെ പ്രത്യേകിച്ച് ഏകദേശം പേർക്കും ഇഷ്ടമാണ്. പക്ഷേ ഓരോ ദിവസം ചെല്ലുന്തോറും അൻസിബയുടെ ആ ഒരു ഇഷ്ടത്തിൽ നിന്ന് പ്രേക്ഷകർ കുറച്ച് താഴോട്ട് പോകുന്നു എന്നൊരു സംശയം. കാരണം ആ ഒരു അൻസിബയും ഋഷിയും തമ്മിലുള്ളൊരു കൂട്ടുകെട്ടിൽ അവർ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് പരദൂഷണം പറയാനാണ്. ഇതൊരു അസത്യമായിട്ടുള്ള കാര്യമല്ല, സത്യമായിട്ടുള്ള. കാരണം വെച്ചാൽ നമ്മൾ പല എപ്പിസോഡിൽ നമ്മൾ കാണുന്നതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൻസിബയുടെ ഒരു കാമം കോറ്റായിട്ടുള്ള ഒരു സ്വഭാവമൊക്കെയാണ്. ആ ഒരു വലിയ തല്ലുപിടുത്തത്തിനൊന്നും പോകില്ല, ഒച്ചപ്പാടൊക്കെ ഉണ്ടാവണമെങ്കിൽ ചെന്ന് സൈലൻ്റായിട്ടിരിക്കും, അതൊക്കെ ഓക്കെ. പക്ഷേ ഇവർ ചെന്ന് ഒരു ഗേങ്ങിലേക്ക് പെട്ട് എവിടെയെങ്കിലും ചെന്ന് മാറിയിരുന്ന് ഭയങ്കര സോഫ്റ്റായിട്ടാണ് നമ്മുടെ അൻസിബ സംസാരിക്കുന്നത്. കേൾക്കാൻ ഭയങ്കര രസം ആ ഒരു സംസാരം കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ ഒരു കാമാങ്കോറ്റും സോഫ്റ്റും ഒക്കെ അതിനകത്തേക്ക് ഉപയോഗിച്ച് ശരിക്കും അവിടെ നടക്കുന്നത് പരദൂഷണം. ചില ചില സമയങ്ങളിൽ നല്ല പോയിൻ്റായിട്ടുള്ള കാര്യങ്ങൾ പറയും. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അൻസിബ ഈ പരദൂഷണം പറയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ട്. എന്നാൽ ഈ കൂടെ നടക്കുന്ന നല്ലൊരു ഫ്രണ്ടായിട്ട് കിട്ടി അത്യാവശ്യം തലച്ചോറുള്ള ഋഷി അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്തിനാ നമ്മൾ മറ്റുള്ളവരുടെ ഈ കുറ്റങ്ങളും കുറവുകളും പറയുന്നത്? നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അതൊന്ന് തിരുത്തി കൊടുക്കാൻ ഋഷി അത് മെനക്കെടാറില്ല. ഋഷി പറയും, ഓഹോ അങ്ങനൊരു സംഭവം ഉണ്ടായി ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ഋഷി അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്യും. ശരിക്കും ഇപ്പം ഇവിടുത്തെ ഒരു ടോക്കെന്ന് പറയുമ്പോഴേക്കും ഇവരുടെ മെയിൻ ഒരു പിന്നെ എന്താ ഒരു സമയം പോകുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ജാസ്മിനും ഗബ്രി. ഇവർക്ക് അതേ ഉള്ളൂ. വേറെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ആർക്കാണെങ്കിലും ജാസ്മിനും ഗബ്രിയും വേണം. ഒരു സമയം പോക്കിനാണ്, ഒരു ടാസ്കിനൊക്കെ ആണെങ്കിൽ പോലും എന്തിനാണെങ്കിലും ജാസ്മിനും ഗബ്രിയും വേണം. അത് വേറൊരു പോയിൻ്റാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു സംസാരമാണ്, അതായത് അൻസിബയ്ക്ക് ഏറ്റവും വിഷമമുള്ളൊരു കാര്യമാണ് ഒരു ബേസിക് ജി കെ പോലും ഇല്ലാത്തൊരു പെണ്ണാണ് ആര്? ജാസ്മിൻ. ശരിക്കും ഇതാരാ പറയുന്നതെന്ന് ഓർക്കണം. എപ്പോഴും എപ്പോഴും ജാ നമ്മുടെ അൻസിബ പറയുന്നത് എനിക്കിവിടെ നിൽക്കാൻ തോന്നില്ല, എങ്ങനെയെങ്കിലും പുറത്ത് പോകണം. പക്ഷേ ജാസ്മിൻ്റെ അവസ്ഥ ഇതാണ്, അതങ്ങനെയാണോ? ജാസ്മിൻ ശരിക്കും പറഞ്ഞൊരു സ്ട്രോങ് മത്സരാർത്ഥിയാണ്. അത് എന്ത് പ്രശ്നങ്ങളും വന്നാലും അവിടെ പിടിച്ചിരിക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ അതാ പറയുന്നത്, ഇത് ഇവരുടെ ഒരു ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് ഈ പരദൂഷണം. ഈ ശരിക്കും അവിടെ ഇവിടെയും മാറിയിരുന്ന് ഈ ചെവി കടിക്കും പോലെ വളരെ പതുക്കെ ചെന്നിരുന്ന് ഈ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുക എന്നുള്ളത് ഒരു വലിയൊരു ബാഡായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഒന്നെടുത്ത് നോക്കിയേ, ജാസ്മിൻ ശരിക്കും ഞാൻ പല വീഡിയോസിലും പറയുന്നത് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. എന്തെങ്കിലും ജാസ്മിൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, എപ്പിസോഡുകളിൽ നമ്മൾ കാണുന്നതാണ്. അത് ശരിക്കും വെട്ടി തുറന്ന് ജാസ്മിൻ പറയും. അത് പറഞ്ഞിട്ട് പുള്ളിക്കാരി നമുക്കറിയാം പുള്ളിക്കാരിയുടെ ആക്ഷൻ, കൈമറിച്ച് തിരിച്ച് അങ്ങനെ കാണിച്ച് അത് അവിടെ കിടന്ന് കുറച്ച് ഓച്ചപ്പാടെടുത്ത് പോയി തിരിച്ച് വന്ന് അത് കഴിഞ്ഞു. പക്ഷേ അൻസിബയൊന്നും അങ്ങനെയല്ല, നമുക്ക് അവരുടെ ഫേസിൽ നമുക്കറിയാൻ പറ്റും. കാരണം എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു ദേഷ്യം ഉള്ളിൽ ഉള്ളതായിട്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗബ്രി അവിടുന്ന് പോയ ശേഷം അൻസിബ ഇങ്ങനെ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, അതെല്ലാം അവളുടെ ആക്ടിങ്ങാണ്, വെറുതെയാണ്, ഇത് അവൾക്കൊരു വിഷമവും ഇല്ല, വെറുതെ അവൻ്റെ ബെഡിലൊക്കെ ചെന്ന് കിടക്കുന്ന ആക്ടിങ്ങാണെന്ന്. ശരിക്കും അൻസിബയോടൊരു കാര്യം പറയട്ടെ, അൻസിബ അന്ന് ലാസ്റ്റ് ഗബ്രി പോകുന്നതിൻ്റെ ആ ദിവസം നോമിനേഷനിൽ വന്നപ്പോഴേക്കും മോഹൻലാൽ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ഇതിനകത്തുനിന്ന് ഒരാൾ പോവും, അപ്പം നിങ്ങളുടെ ഓർമ്മകളൊന്ന് പുതുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫസ്റ്റ് ചെന്ന് വന്നിരുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ചെന്നിരിക്കാൻ പറഞ്ഞപ്പോഴേക്കും അൻസിബ ഋഷിയും കൂടെ ആ ഇവർ എപ്പോഴും ഇരിക്കുന്ന സ്ഥലത്ത് ചെന്ന് ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചപ്പോഴേക്കും ഋഷി കുറേ കരഞ്ഞു. ആ സമയത്ത് നമ്മുടെ അൻസിബ പറയുന്നുണ്ട്, നീ എന്നെയും കൂടെ കരയിപ്പിക്കരുതെന്ന്. അപ്പോൾ അതൊക്കെ ആക്ടിങ് ആണോ? അതിനകത്ത് നമ്മൾ കണ്ടതാണ്, അതൊക്കെ ആക്ടിങ് ആണോ? അപ്പോൾ ഇത് ഒരാളെങ്ങനെ ഇതൊരു ചർച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരു ഇത് എനിക്ക് ഒരിക്കലും ഞാൻ ഈ എപ്പിസോഡ് ഈ വീഡിയോകളിലെല്ലാം ഞാൻ പറയുന്നത് ഇതൊന്നും എനിക്കൊരു ആക്ടിങ് ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം വെച്ചാൽ ഇത് മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ അൻസിബയൊക്കെ കപ്പടിക്കുന്നൊന്നും പറയുന്നില്ല. ആ ഒരു ഇങ്ങനെയുള്ളൊരു പരദൂഷണമൊക്കെ മാറ്റി വെച്ച് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് വരുമ്പോൾ ഒരു നല്ലൊരു പേര് ഉണ്ടായിരിക്കും.